ഈ ഓട്ടോമാറ്റിക്ക് ഡോർ ആയതുകൊണ്ട് എന്ത് വെച്ചാൽ ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന് യാത്രക്കാർക്ക് പുറത്തിറങ്ങാൻ കഴിയണില്ല. അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാച്ചില്ല. അങ്ങനെയാണ് ഈ സൈഡിൽ കൂടെയൊക്കെ ഓരോരുത്തരെ പുറത്തേക്ക് ഇറക്കിയതാക്കി പുറത്തേക്ക് പിടിച്ച് വലിച്ചിറക്കിക്കാണ്.
ഈ വിൻഡോ കൂടെ പുറത്ത് ഈ സൈഡിൽ കൂടെ
ചിലർ ചാടികളുണ്ട്, കുറേ പിടിച്ചിറക്കിയോലൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ ഈ എയറും കാര്യം എന്താ എൻ്റെ ശേഷമാണ് ഡോറ് തുറന്നത്. പക്ഷേ ഈ ഓട്ടോമാറ്റിക്ക് ഡോർ ആയതുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ടായത്. സാധാ ഡോറാണെങ്കിൽ പെട്ടെന്ന് ആൾക്കാർ ഇറങ്ങി പോയിനി.
പെട്ടെന്ന് ആൾക്കാർ ഈ തീ പടരുന്നതിന് മുന്നേ തന്നെ ആൾക്കാരൊക്കെ പുറത്തിറക്കി അല്ലേ?
ഇല്ല, തീ കത്തിനാട്ടിൽ മുന്നേ തന്നെ ആൾക്കാരൊക്കെ പുറത്തേക്ക് എല്ലാവരും ചാടിച്ചാണ്.
ഇന്ന് രാവിലെ ഏതാണ്ട് 8:45 കൂടിയാണ് കൊണ്ടോട്ടിയിൽ സ്വകാര്യ ബസ് കത്തിയമരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ പാലക്കാട്ട് നിന്ന് കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന സന എന്ന സ്വകാര്യ ബസ്സാണ് കത്തിയമർന്നത്. അത് കൊണ്ടോട്ടിയിൽ നിന്ന് വരുമ്പോൾ തന്നെ അതിന് ചില മിസ്സിംഗ് ഉണ്ടായിരുന്നു. യാത്രക്കാരത് ഡ്രൈവറോട് പറയുകയും ചെയ്തിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഈ മിസ്സിംഗ് കണ്ടതോടുകൂടി ഡ്രൈവർ ഈ ഭാഗത്ത് ഈ ബസ് സൈഡാക്കുകയായിരുന്നു. ഈ സമയത്താണ് ബസ്സിന്റെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ആദ്യം പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഈ സമയം ഡ്രൈവറും അതുപോലെ ജീവനക്കാരെല്ലാവരും ഇറങ്ങി ആ പുക വന്ന ഭാഗത്ത് നോക്കുമ്പോൾ അവിടെ തീ വരുന്നൊരു സാഹചര്യം ഉണ്ടായി. തീ അണക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയായിരുന്നു. അതിനിടെ തന്നെ യാത്രക്കാരെ പുറത്തിറക്കാനും നടത്തി. പക്ഷേ അപ്പോഴേക്കും ഈ എയർ ഡോർ ആയതുകൊണ്ട് തന്നെ ഡോർ തുറക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. പിന്നീട് വളരെ പണിപ്പെട്ട് ആ ഡോർ തുറന്ന് അതിനുശേഷം ആളുകളെ പുറത്തെടുക്കുകയും ചെയ്തു. പക്ഷേ ആളുകൾക്കാർക്കും അത്തരത്തിലുള്ള പരിക്കോ മറ്റോ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ഏറെ ആശ്വാസകരമാണ്. ആദ്യം ചെറിയ തരത്തിലുള്ള പുക ഉയരുകയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഈ ഡ്രൈവറുടെ ഭാഗത്ത് തീ പടരുന്നൊരു സാഹചര്യം ഉണ്ടായി. പിന്നീട് ഇത് ആളി കത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ബസ് പൂർണ്ണമായും കത്തി നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ സമീപത്തുണ്ടായിരുന്ന ആളുകളായിരുന്നു ഈ ബസ് ജീവനക്കാർക്കൊപ്പം ആളുകളെ പുറത്തിറക്കാനും ഒക്കെ രക്ഷാപ്രവർത്തനത്തൊക്കെ എത്തിയിരുന്നത്. നിങ്ങളുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഇസ്മായിൽ.
മല. ഈ ആദ്യം ഇതിന് പുക ഉയരുകയായിരുന്നു അല്ലേ?
ആദ്യം ഞാൻ വീട്ടിൽ നിന്നാണ് നോക്കിയപ്പോൾ എന്താ വെച്ചാൽ ബസ് സൈഡാക്കിയാണ് ഡ്രൈവർ പുറത്തേക്ക് ഇറങ്ങിയാണ്. പുറത്തേക്ക് ഇറങ്ങി ഞാൻ വീട്ടിൽ നിന്ന് വന്ന് നോക്കിയപ്പോൾ ബസ്സിൻ്റെ ഉള്ളിൽ നിറച്ച് പുകയാണ്. അങ്ങനെ അടിയിൽ നോക്കിയപ്പോൾ ഈ അടിയിൽ നിന്ന് ഈ സൈഡിൽ നിന്ന് കത്തൽ തുടങ്ങിയാണ്. അങ്ങനെ എന്ത് വെച്ചാൽ ഈ ഓട്ടോമാറ്റിക്ക് ഡോർ ആയതുകൊണ്ട് എന്ത് വെച്ചാൽ ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന് യാത്രക്കാർക്ക് പുറത്തിറങ്ങാൻ കഴിയണില്ല. അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാച്ചില്ല. അങ്ങനെയാണ് ഈ സൈഡിൽ കൂടെയൊക്കെ ഓരോരുത്തരെ പുറത്തേക്ക് ഇറക്കിയതാക്കി പുറത്തേക്ക് പിടിച്ച് വലിച്ചിറക്കിക്കാണ്.
ഈ വിൻഡോ കൂടെ പുറത്ത് ഈ സൈഡിൽ കൂടെ
ചിലർ ചാടികളുണ്ട്, കുറേ പിടിച്ചിറക്കിയോലൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ ഈ എയറും കാര്യം എന്താ എൻ്റെ ശേഷമാണ് ഡോറ് തുറന്നത്. പക്ഷേ ഈ ഓട്ടോമാറ്റിക്ക് ഡോർ ആയതുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ടായത്. സാധാ ഡോറാണെങ്കിൽ പെട്ടെന്ന് ആൾക്കാർ ഇറങ്ങി പോയിനി.
പെട്ടെന്ന് ആൾക്കാർ ഈ തീ പടരുന്നതിന് മുന്നേ തന്നെ ആൾക്കാരൊക്കെ പുറത്തിറക്കി അല്ലേ?
ഇല്ല, തീ കത്തിനാട്ടിൽ മുന്നേ തന്നെ ആൾക്കാരൊക്കെ പുറത്തേക്ക് എല്ലാവരും ചാടിച്ചാണ്. പിന്നെ പെട്ടെന്നാണ് പിന്നെ കത്തിയത്, ആളി കത്തിയത്.
എല്ലാവരും പിന്നീട് ആളി കത്തുമായിരുന്നു.
പൈപ്പും കാര്യമൊക്കെ ഇട്ടപ്പോൾ തന്നെ
ആദ്യം നമ്മൾ പൈപ്പൊക്കെ ഇട്ട് അണയ്ക്കാൻ ശ്രമം നടത്തി.
അണക്കുള്ള ബക്കറ്റ് വെള്ളം കൊണ്ടുവന്നാണ്ട് അണക്കുള്ള ശ്രമം നടത്തി. പിന്നെ എന്ത് പൈപ്പ് ഇതാക്കിയപ്പോത്തിന് കത്ത് ലാസ്റ്റ് കത്തി തുടങ്ങി.
ആളി കത്തി, മുഴുവൻ കത്തി. ആളുകളൊക്കെ അപ്പോഴേക്കും പുറത്തിറക്കി.
എല്ലാവരും പുറത്തേക്ക് എല്ലാവരും ഇറക്കിയാണ്. പിന്നെ ബസ്സിൽ യാത്രക്കാർ കമ്മിയാണ്, അതുകൊണ്ട് വലിയൊരു ഇതിന്ന് കഴിക്കില്ലായി.
തീർച്ചയായിട്ടും, അതായത് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ആളുകൾ കുറവായിരുന്നു. ഉള്ള ആളുകളെ വളരെ പെട്ടെന്ന് തന്നെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ആളുകൾ പറയുന്നത് ഈ ഭാഗത്തൊരു fire സ്റ്റേഷൻ ഇല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റി, IOC plant ഉൾപ്പെടെയുള്ള, കൊണ്ടോട്ടി ഉൾപ്പെടെയുള്ള ഈ പ്രദേശങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു തീപിടുത്തമുണ്ടായാൽ ഉടനെ എത്താൻ ഒരു fire സ്റ്റേഷൻ ഇവിടെ ഇല്ല. ഇപ്പോൾ തന്നെ മലപ്പുറം അല്ലെങ്കിൽ മഞ്ചേരി, മീൻചന്ത ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വലിയ ബ്ലോക്കുകളുള്ള ഭാഗങ്ങളിൽ നിന്ന് ആ ബ്ലോക്കുകൾ കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് fire എഞ്ചിൻ എത്തുമ്പോഴേക്കും ഈ തീ എന്താണോ തീ പിടിച്ചത് ആളി കത്തുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ തന്നെ ഈ ബസ് പൂർണ്ണമായും കത്തി നശിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഒരു fire സ്റ്റേഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പെട്ടെന്ന് എത്തി തീ അണയ്ക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് ആളുകൾ പറയുന്നത്. ഈ fire സ്റ്റേഷൻ വേണമെന്നൊരു ആവശ്യം കുറെ കാലമായിട്ട് ഉന്നയിക്കുന്നുണ്ട്.
കുറേ കാലമായിട്ട് ഞങ്ങൾ ഉന്നയിക്കുന്ന ഒരു കാര്യമാണ് fire സ്റ്റേഷൻ വേണമെന്നുള്ളത്. അത് ഒരുപാട് കാര്യങ്ങൾ അതിനു വേണ്ടി നമ്മൾ ഇവിടെ ജനങ്ങളെ കൊണ്ട് കഴിഞ്ഞ് ചെയ്ത്, ബാക്കി ഇവിടുത്തെ സർക്കാരും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. പിന്നെ ഇവിടെ ഏകദേശം 8:40-ന് തീ പിടിച്ച ബസ്സിന് ഒരു 9:15-നാണ് fire എഞ്ചിൻ. ഏകദേശം ഒപ്പം ബസ് പൂർണ്ണമായിട്ട് കത്തിക്കഴിഞ്ഞു. ഇതൊരു ആളുകൾ എന്തെങ്കിലും ആളുകൾക്ക് അതിന് കുടുങ്ങി കിടക്കുകയെന്ന് ചെയ്താൽ ഇതിനെക്കാട്ടി വലിയൊരു ദുരന്തമായിരുന്നു നമ്മൾ കാണേണ്ടിയിരുന്നത്. എന്തൊരു ദൈവത്തിൻ്റെ ഒരു ഇതുകൊണ്ട് നമ്മൾ കഴിച്ചില്ല. fire സ്റ്റേഷൻ എന്തായാലും നമുക്ക് ഇവിടെ നിർബന്ധമാണ്. കാരണം ഒന്നിനാണ് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒരുപാട് അപകടങ്ങൾ നടക്കുന്ന റോഡാണിത്. കാലിക്കറ്റ് എയർപോർട്ടിലെ യാത്രക്കാർ എല്ലാവരും ബുദ്ധിമുട്ട്. ഏകദേശം ഒരു മണിക്കൂർ 2 മണിക്കൂറോളം റോഡ് ഫുള്ള് ബ്ലോക്കായിരുന്നു. ഇതൊക്കെ ഒരു fire എഞ്ചിൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കൊണ്ട് തീർക്കേണ്ട പ്രശ്നമാണ്. നമ്മൾ 1 മണിക്കൂർ 1.5 മണിക്കൂർ സമയം ഇവിടെ റോഡൊന്നായിട്ട് ബ്ലോക്കായി കഴിഞ്ഞത്.
നിങ്ങളുടെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ഷാനിബ്.
അപ്പോൾ അതായത് ആളുകൾ ഉന്നയിക്കുന്നത് അത് തന്നെയാണ്. അതായത് ഒരു fire സ്റ്റേഷൻ ഇവിടെ ഈ പരിസരങ്ങളിൽ എവിടെയെങ്കിലും വേണമെന്നുള്ളതാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ടാണ് ആ പറഞ്ഞ സമയത്തെങ്കിലും മലപ്പുറത്ത് നിന്ന് fire സ്റ്റേഷൻ fire യൂണിറ്റിന് ഇങ്ങോട്ടേക്ക് എത്താൻ കഴിഞ്ഞത്. അല്ലാത്ത സമയങ്ങൾ നമുക്കറിയാം ഈ റോഡിലൊക്കെ വലിയ ബ്ലോക്കാണ്. ആ ബ്ലോക്കൊക്കെ തരണം ചെയ്ത് ഇങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്കും ഈ കത്തിപ്പിടിച്ച സംഭവങ്ങൾ പൂർണ്ണമായും കത്തി നശിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്നിപ്പം അത് തന്നെയാണ് ഉണ്ടായത്. കാരണം ഈ ബസ് 8:45 ആയപ്പോഴേക്കും കത്തി തുടങ്ങി 9:15 ആയപ്പോഴേക്കും അത് പൂർണ്ണമായും കത്തി നശിച്ചു. അപ്പോഴേക്കാണ് ഫയർഫോഴ്സ് ഇങ്ങോട്ടേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും ന്യായമായ ഒരു ആവശ്യം, ഈ ആവശ്യം ഉന്നയിച്ച് പലതവണ അധികൃതരെ സമീപിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. ഏതായാലും അതൊരു ഗൗരവമായി പരിഗണിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ പരിസരം എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ ഈ കൊണ്ടോട്ടി ഉൾപ്പെടെയുള്ള ഈ ചേളാരി IOC plant ഉണ്ട്, അപകട സാധ്യതയുള്ളൊരു പ്രദേശം കൂടിയാണ്. അതോടൊപ്പം തന്നെ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള ഈ ദേശീയപാത കടന്നു പോകുന്ന, അതോടൊപ്പം തന്നെ പാലക്കാട് കോഴിക്കോട് പാത കടന്നു പോകുന്ന ഉൾപ്പെടെയുള്ള ഈ മേഖലയിൽ ഒരു fire സ്റ്റേഷൻ വേണമെന്നുള്ള ആവശ്യം തന്നെയാണ് നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നത്. ഏതായാലും ഈ ബസ് ഇപ്പോൾ പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. യാത്രക്കാരെ കൃത്യസമയത്ത് ഇറക്കാൻ കഴിഞ്ഞതുകൊണ്ട് തന്നെ വലിയ ഒരു ദുരന്തം ഒഴിവായി. പക്ഷേ അപ്പോഴേക്കും ബസ് പൂർണ്ണമായും കത്തി നശിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. മലപ്പുറത്ത് നിന്ന് ജംഷീർ കൊടിഞ്ഞി, മീഡിയ 1.